ഇപ്രാവശ്യം 97 മോഡൽ സെന്നാണ് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അവർ നല്ലൊരു സെന്ന് നോക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ വിലയിൽ ഒരു ചെറിയ കാറ് കിട്ടണം എന്നാഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് ഈ 97 മോഡൽ വണ്ടി കിട്ടും. അപ്പോൾ ഇന്നത്തെ വിശേഷം മുഴുവൻ ഈ 97 മോഡൽ സെന്നിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വണ്ടിയുടെ വിശേഷങ്ങൾ കൂടുതൽ അറിയുന്നതിന് മുന്നേ ലൈക്ക് ബട്ടണൊക്കെ അടിച്ചോളൂ കേട്ടോ. ഒരു 100 ലൈക്ക് ഈ വീഡിയോയ്ക്ക് തന്നാൽ വലിയൊരു സന്തോഷമായി കേട്ടോ. നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സെന്നാണ്. അപ്പോൾ ഇവർ എന്താ കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കാർ തന്നെ എടുത്തു. കുറച്ച് നാളുകളായിട്ട് സ്ഥിരമായ ഒരാൾ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഒരാഴ്ച ഞാൻ അതിൻ്റെ ഉള്ളൂ ഉപയോഗിക്കുകയാണ്. ഇതിന് പുതിയ വണ്ടി എടുത്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സെന്നാണ്. ഇതിൻ്റെ പെയിൻറ്റിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഒരു ടാർപ്പായയുടെ അടിയിൽ കിടക്കണ കാരണമാണ് നിങ്ങൾക്കൊരു നീല ഷെയ്ഡ് ഫീൽ ചെയ്യുക. നിലവിൽ ഇത് സിൽവർ കളറാണ്. ഇത് ഈ ബാക്കിലത്തെ ഈ സംഭവത്തിൽ കുറച്ച് പെയിൻറ്റ് കാര്യങ്ങൾ പോകണ്ടെന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് സംഗതികളൊന്നും കാര്യമായിട്ട് സ്ക്രാച്ചൊന്നും ഈ സൈഡിലൊന്നും ഇല്ല കേട്ടോ. കുറച്ച് ചെളിയുണ്ട്, വണ്ടി ഇങ്ങനെ കയറ്റിയിട്ട് അതിന് ചെളിയുണ്ടെന്നല്ലാണ്ട് പെയിൻറ്റിൻ്റെ കാര്യത്തിൽ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ബോണറ്റ് മേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ഗ്രില്ല് ഫുള്ള് ബ്ലാക്കായിട്ട് കാണാനില്ല, അവിടെ ഇവിടെ ഒരു ചെറിയ സിൽവർ കളർ കാണുന്നുണ്ട്. വേറെ ബമ്പറൊന്നും പ്രശ്നമില്ല. ഇനി ഈ സൈഡിലൊന്നും പെയിൻറ്റിങ്ങിനെ സംബന്ധിച്ച് വേറെ കലാപങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ടയർ പറയുകയാണെങ്കിൽ അതേ ഫ്രണ്ട് ടയർ, ഈ ടയർ മൊട്ട ടയറാണ് ലെഫ്റ്റ് സൈഡിൽ. പക്ഷേ ബാക്കിയുള്ളതെല്ലാം ഒരു 50% എല്ലാത്തിനും ടയറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ സൈഡിൽ പോയാലും ടയറുണ്ട്, വലിയ കുഴപ്പമില്ല. ഇനി ഇൻറ്റീരിയർ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ മറ്റേ വെയിലടിക്കാണ്ട് അല്ലെങ്കിൽ പുറത്തേക്കുള്ള കാഴ്ചേനെ പകുതി മറയ്ക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഇൻറ്റീരിയർ. ഒരു ഇൻറ്റീരിയർ ലുക്ക് എന്നൊക്കെ പറയുന്നത് ഒരു നീല ഷെയ്ഡ് ഭയങ്കരമായിട്ട് കയറി വരുന്നുണ്ടല്ലേ. ഇനി ബാക്ക് സീറ്റിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ദേ ഈ കാണുന്ന ഇൻറ്റീരിയറിൻ്റെ സെറ്റപ്പൊക്കെ എങ്ങനെയാണ്, അത്യാവശ്യം നല്ല ഇൻറ്റീരിയർ തന്നെയാണ് കേട്ടോ. സീറ്റൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഫ്രണ്ടിൽ അടിച്ചിട്ടുണ്ട്. ഇനി ടോപ്പാണെങ്കിൽ ഫുള്ള് ബ്ലാക്കാണ് കേട്ടോ, ബ്ലാക്ക് കളറാണ്. ടാർപ്പായ സംഭവം നീലായിട്ട് തോന്നുന്നതാണ്. സ്റ്റീറിങ്ങിൻ്റെ ഏരിയ, ബാക്കി ഡാഷ്ബോർഡൊക്കെ ദേ അത്യാവശ്യം നല്ല വൃത്തിയെടുപ്പായിട്ട് കിടക്കുന്ന ചെറിയ പ്രൈസിൽ കിട്ടിയാണ്. ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വണ്ടി. ഇപ്പോൾ 97 മോഡൽ സെൻ എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല വണ്ടിയാണെന്നൊക്കെ ഉപയോഗിക്കുന്നവർക്കും അല്ലെങ്കിൽ നോക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അത്തരം ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. വാഹനം ഇരിക്കുന്നതേ നമ്മുടെ thrissur ജില്ലയിലെ കൊടകരയ്ക്ക് അടുത്താണ് കേട്ടോ. നമ്മുടെ സഹൃദയ കോളേജിൽ കൊടകരയ്ക്ക് അടുത്തുള്ളത്, ആ കോളേജിൻ്റെ അടുത്തുള്ളൊരു വീട്ടിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇൻഷുറൻസ് പുതിയതെടുത്ത് തരും, അതുപോലെ തന്നെ പൊല്യൂഷനും പുതിയതെടുത്ത് തരും. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ കാലമായിട്ട് കിടക്കണ വണ്ടിയല്ല.
നിലവിൽ അദ്ദേഹം ഡെയിലി ഉപയോഗിച്ച് വരുന്ന വാഹനമാണ്. പുതിയൊരു വണ്ടി എടുത്തുകൊണ്ട് മാത്രമാണ് ഇത് കൊടുക്കുന്നത്. നിലവിൽ ഇതിൻ്റെ ചെറുവക പണികളൊക്കെ ഉണ്ടായിരുന്നു. ആ പണികളൊക്കെ നിലവിൽ കഴിച്ച് അടിപൊളിയാക്കി ഇട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ക്ലച്ച് ഇപ്പോൾ പുതിയതായിട്ട് പണിതിട്ടുണ്ട്. അതാണ് ഒരു കാര്യം. ഒരു എന്തെങ്കിലും പണീനെ കുറിച്ച് പറയാനാണെങ്കിൽ ക്ലച്ച് ഇപ്പോൾ പുതിയത് പണിതിറക്കിയതാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം. അപ്പോൾ പുതിയ ഇൻഷുറൻസ് എടുത്ത് പുതിയ പൊല്യൂഷൻ എടുത്ത് പേരിലേക്ക് മാറ്റി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ 4 ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. ഇത്തരമൊരു വണ്ടിക്ക് വില പറയുന്നത്, അതായത് പൊല്യൂഷനും ഇൻഷുറൻസും പേരിലേക്ക് മാറ്റലും കൂടി എല്ലാം കൂടി വെറും 48,000 രൂപയ്ക്ക് നിങ്ങൾക്ക് തരും. അപ്പോൾ 48 രൂപയ്ക്ക് ഈ ഒരു സെന്ന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും, പേരിലേക്ക് ആക്കാൻ പറ്റും. വെറും 48 രൂപ പൊല്യൂഷൻ ഇൻഷുറൻസ്. ഈ ഒരു കണ്ടീഷൻ 97 മോഡൽ സെന്നാണ് കിടക്കുന്നത്. thrissur ജില്ലയിലെ കൊടകരയ്ക്ക് അടുത്താണ് വണ്ടി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ചെറിയ വിലയിൽ ഇങ്ങനെ സെന്നൊക്കെ നോക്കി കിടക്കുന്ന പലരും ഉണ്ട് എന്ന് നിങ്ങൾ അറിയുവാണെങ്കിൽ വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ.